എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ സാധാരണ ഓരോ ഫോമുകൾ ഫില്ല് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സർക്കാർ സേവനങ്ങൾക്കെല്ലാം പി ഡി എഫ് ഫയലായി നമ്മൾ ഫോമുകൾ ഡൗൺലോഡ് ചെയ്യും. തുടർന്ന് അത് കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ പ്രിന്റ് ചെയ്തോ വേണം ആ ഫോം നമ്മൾ ഫില്ല് ചെയ്യാൻ. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അഡോബിന്റെ ഏറ്റവും മികച്ച ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച പി ഡി എഫ് ഫയൽ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത ഫോം ഫില്ല് ചെയ്ത് ജിമെയിലിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടും. ഈ വീഡിയോ അവസാനം വരെ കാണുക. എപ്പോഴെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ method നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ടെക്നോളജി സംബന്ധമായ അറിവുകൾ malayalam ത്തിൽ ലഭിക്കുന്നതിന് മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന എന്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സിമ്പൽ ഓൺ ചെയ്യുക. ആപ്ലിക്കേഷന്റെ പേര് അഡോബ് ഫിൽ ആൻഡ് സൈൻ എന്നാണ്. ഇത് മുഴുവനായും ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലേഔട്ട് കാണുവാൻ സാധിക്കും. അതിൽ സെന്ററിൽ കാണുന്ന ഫയലിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഏത് തരത്തിലുള്ള ഫയലാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഓൾറെഡി ഡൗൺലോഡ് ചെയ്തു വെച്ച പി ഡി എഫ് ഫയൽ ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്യാൻ ആദ്യം കാണുന്ന ഫ്രം പി ഡി എഫ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതല്ല, ഗാലറിയിൽ നിന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്യണമോ എന്നും അതുമല്ലെങ്കിൽ ടേക്ക് എ പിക്ചർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഫയലിന്റെ ഫോട്ടോ എടുത്ത് എളുപ്പത്തിൽ ഫിൽ ചെയ്യാനും നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധിക്കും. ഞാനിവിടെ ഫയൽസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. താഴെ കാണുന്ന സാമ്പിൾ ഫോം ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു ഫില്ല് ചെയ്യാത്ത പേജാണ്. ഇവിടെ ടിക്ക് ചെയ്യേണ്ട കോളങ്ങൾ കാണാം. പേര്, അഡ്രസ് എല്ലാം എഴുതേണ്ട സ്പേസ് കാണാം. താഴെ സിഗ്നേച്ചർ ഇടാനുള്ള സ്പേസും കാണാം. ആദ്യമായി കോളം പൂരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കാണുന്ന കോളം ജസ്റ്റ് കൈകൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്കിവിടെ ടിക്ക് കാണാം, ഇൻറ്റു കാണാം, അതുപോലെ തന്നെ ഡോട്ടും കാണാം. ഇവിടെ കോളം ടിക്ക് ചെയ്യണമെങ്കിൽ ടിക്കിൽ ക്ലിക്ക് ചെയ്ത് കോളത്തിൽ ക്ലിക്ക് ചെയ്താൽ കോളം ടിക്കായിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇനി നമുക്ക് പേര് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പേര് എഴുതേണ്ട കോളത്തിൽ ജസ്റ്റ് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ ഒരു കോളം വന്നിരിക്കുന്നത് കാണാം. ഇവിടെ നിങ്ങളുടെ പേര് എഴുതുക. പേരിന് വലിപ്പം കൂട്ടാൻ വേണ്ടി മുകളിൽ കാണുന്ന വലിയ അക്ഷരം എയിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതേസമയം അക്ഷരം ചെറുതാക്കാൻ ചെറിയ എയിലും ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് ഓരോ കോളവും ഫില്ല് ചെയ്യാം. താഴെ നിങ്ങൾക്ക് സിഗ്നേച്ചർ എന്ന് കാണാം. ഒപ്പിടാൻ പറ്റില്ല എന്നൊരു വിഷമം വേണ്ട. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒപ്പിടാനും സാധിക്കും. അതിനായി ഏറ്റവും മുകളിൽ നിബിന്റെ ഐക്കൺ കാണാം. അതിൽ ക്രിയേറ്റ് സിഗ്നേച്ചർ എന്നും ക്രിയേറ്റ് ഇനീഷ്യൽ എന്നും കാണാം. ഒപ്പിടാൻ ക്രിയേറ്റ് സിഗ്നേച്ചർ എന്ന് കൊടുക്കുക. ഇവിടെ ഒപ്പിടാനുള്ള ഒരു സ്പേസ് വരുന്നതായിരിക്കും. വിരൽ ഉപയോഗിച്ച് നിങ്ങളുടെ ഒപ്പ് ഇവിടെ ഇടുക.
അതിനുശേഷം ഡൺ എന്ന് കൊടുക്കാം. ഇവിടെ ആദ്യം കണ്ട പോലെ ആയിരിക്കും. നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒപ്പ് എടുക്കുവാൻ ആദ്യം ക്ലിക്ക് ചെയ്ത നിബിന്റെ ഐക്കണിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒപ്പിൽ ക്ലിക്ക് ചെയ്ത് ആ ഒപ്പ് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ വെക്കാവുന്നതാണ്. ഒപ്പിന്റെ തൊട്ടടുത്ത് ഒരു ആരോ കാണാം. അതുപയോഗിച്ച് ഒപ്പ് വലുതാക്കാനും ചെറുതാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായി ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലോ ഇമെയിലിലോ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കണ്ടതുപോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണിത്. എല്ലാവരും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.